ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അജ്മീറ സ്റ്റിച്ചിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് നൈറ്റി ബിറ്റുകളാണ് കാണിക്കുന്നത്. കുറച്ച് വലിയ വീഡിയോ ആണ്. അപ്പോൾ നൈറ്റി ബിറ്റാണ് ആവശ്യമെങ്കിൽ ബിറ്റായിട്ടും എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടാണ് നൈറ്റി വേണ്ടതെങ്കിൽ അതുപോലെയും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നൈറ്റിയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിസ്കാര കുപ്പായങ്ങൾ ഏത് മോഡലാണെങ്കിലും അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പർദ്ദ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സലഫി മക്കന, സ്ലീവ് അറ്റാച്ച്ഡ് സലഫി മക്കന എല്ലാം ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പ്രത്യേക കാര്യം, ഞാനൊരു കുഞ്ഞു ഷോപ്പ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. ഷോപ്പിൻ്റെ പണി നടക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് അടുത്തുള്ള അതാണിപ്പോൾ വീഡിയോ ഇടാനും സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ഇടാൻ ഇപ്പോൾ സമയം കിട്ടാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ബിറ്റുകളാണ്. ഈ ബിറ്റുകൾ നൈറ്റി ആയിട്ടും ടോപ്പായിട്ടും ഫ്രോക്കായിട്ടും എല്ലാം കോട്ടനാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൂടെ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് ആവശ്യമുള്ളത് അറിയിക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോയിൽ ലാസ്റ്റ് ഞാൻ ഇതിൽ നിന്ന് തന്നെ ഒരു തുണിയെടുത്ത് സ്റ്റിച്ച് ചെയ്തത് കാണിക്കുന്നുണ്ട്. അത് വീട്ടിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട ഒരാൾ സ്റ്റിച്ച് ചെയ്യാൻ ഏൽപ്പിച്ചതാണ്. അപ്പോൾ അതുപോലെ ആയിരിക്കും, ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള മോഡലായിരിക്കും. സിബ് അറ്റാച്ച്ഡ് അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഇനി ചിലർക്ക് സിബ് വേണ്ടാന്ന് പറയുന്നവരുണ്ട്. എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പറഞ്ഞ് തരികയാണെങ്കിൽ അതിനനുസരിച്ചാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. DTDC വഴിയും അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് വഴിയും ഞാൻ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് മാത്രം മതിയെങ്കിൽ അങ്ങനെ കൊടുക്കുന്നുണ്ടല്ല, കൂടുതൽ എണ്ണം വേണമെങ്കിൽ അങ്ങനെയും ചെയ്തു കൊടുക്കുന്നുണ്ട്. നൈറ്റി മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ടോപ്പ്, ഫ്രോക്ക്, അതുപോലെ തന്നെ പർദ്ദ, അതേപോലെ തന്നെ സലഫി മക്കന, സ്ലീവ് അറ്റാച്ച്ഡ് സലഫി മക്കന, നിസ്കാര കുപ്പായങ്ങൾ, ജിൽബാബ് മോഡലും നമ്മുടെ പഴയ മോഡൽ വൈറ്റ് കളറിലുള്ള ഏത് വിധത്തിലാണെങ്കിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കോട്ടണിലും ക്രൈപ്പിലും റയോണിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ഇനിയിപ്പോൾ ഷോപ്പ് തുടങ്ങുകയാണെങ്കിൽ തുടങ്ങുന്ന സമയത്ത് അതിൻ്റേതായ വീഡിയോസും ഞാൻ അത്യാവശ്യം മെറ്റീരിയൽസാണ് കേട്ടോ, കൂടുതലായും മെറ്റീരിയൽസാണ് ഷോപ്പിൽ. കോട്ടനും റയോണും അതുപോലെ ഓണം സംബന്ധമായ മെറ്റീരിയൽസും നിസ്കാര കുപ്പായത്തിനുള്ള ക്രൈപ്പ്, പ്രിൻ്റ്, അതുപോലെ തന്നെ പ്ലെയിൻ കളറിലുള്ളത് എല്ലാം അത്യാവശ്യം ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ തിരക്കിലാണ്. ഷോപ്പ് അടുത്ത ദിവസം തന്നെ ഓപ്പൺ ആക്കണം, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതിന് ശേഷം അതിന്റേതായ വീഡിയോ ഒക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കാണിച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് ഒരു നൈറ്റിയുടെയും കൂടി ഞാൻ സ്റ്റിച്ച് ചെയ്ത നൈറ്റിയും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ കാണിച്ച മെറ്റീരിയൽസിൽ നിന്ന് തന്നെ ഒന്നെടുത്ത് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അത് ഒരാൾ ഓർഡർ ചെയ്തതാണ്. അത് വീടിനടുത്തുള്ള ആൾ തന്നെയാണ്. ഇപ്പോൾ ദൂരെ നിന്ന് വരുന്നവർക്കൊക്കെ DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയാണ് എത്തിച്ചു കൊടുക്കുന്നത്. Okay, thank you.